കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് മുൻപ് 2023-ൽ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ യോഗ്യത മിനിമം +2 ഉള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. പരീക്ഷ നടക്കാനായിട്ട് പോകുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടോട്ടൽ ആപ്ലിക്കേഷൻസിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ അതിൻ്റെ കാര്യങ്ങളും നമ്മളിവിടെ പറയുന്നുണ്ട്. അതിന് മുൻപായിട്ട് നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ കൂടി നോക്കണം. ഇതിനു മുമ്പ് നമ്മുടെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റിൻ്റെക്ക് FAPFO പോസ്റ്റിൻ്റെ നമ്മൾ കൃത്യമായിട്ട് ഒരു സ്റ്റഡി ഗൈഡും അതായത് സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ വെച്ചാൽ നമ്മുടെ ZAYIRA കൊണ്ടായിരുന്നു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ AI team തന്നെയായിരുന്നു ആ സംഭവങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെക്ഷൻ നമ്മൾ കണ്ടക്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ സക്സസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ട്, അതായത് എക്സാമിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം, അതിനുശേഷം സക്സസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ 10 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാനായിരുന്നു നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ദിവസം 100 ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങൾ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നുണ്ടെങ്കിൽ എവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ 100 എണ്ണം മാത്രം പഠിച്ചാൽ മതി. അങ്ങനെ 10 ദിവസം കൊണ്ട് 1000 ചോദ്യങ്ങൾ നിങ്ങൾ കവർ ചെയ്യുന്ന രീതിയിൽ വരും. ഇത് വെറും 1000 ചോദ്യങ്ങളല്ല, അത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതേ ക്വസ്റ്റ്യൻസ് അല്ല അതേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ മാത്സിലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ 2 + 3 എന്നാണെങ്കിൽ അവിടെ എന്ത് ചെയ്തു 3 + 2 എന്നുള്ള രീതിയിൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ജസ്റ്റ് സംഖ്യകളുടെ വ്യത്യാസം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാറ്റേണിലെ വ്യത്യാസം ആ ഒരു രീതിയിൽ വരെ സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അത്രക്കും അനലൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, ആ സമയത്ത് അതായത് എക്സാം കഴിഞ്ഞ സമയത്ത് എക്സാം പേപ്പറിൻ്റെ ഒരു ഫോട്ടോ എടുത്തു, അതിനുശേഷം നമ്മുടെ മെറ്റീരിയലിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് മേർജ് ചെയ്തിട്ട് നമ്മൾ ഈ സാധനമൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് കുട്ടികൾ ഓരോരുത്തർ ഒപ്പീനിയൻസ് പറയാനായിട്ട് തുടങ്ങിയത്. ഓരോരുത്തർ പറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം ഏതൊക്കെ ക്വസ്റ്റ്യൻ നമ്മൾ ഉണ്ടാക്കിയ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇട്ടു. അതിനുശേഷം കുട്ടികൾ തന്നെ ഇത് പഠിച്ചപ്പോൾ മറ്റേത് കണക്റ്റായി, മറ്റേത് കണക്റ്റായി, ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ അവർ തന്നെ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ. അപ്പോൾ അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പറഞ്ഞാൽ അതിന് മാത്രമേ സമയം ഉണ്ടാവും. അതുകൊണ്ട് അത് തൽക്കാലം നമുക്ക് മാറ്റി വെക്കാം. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ ZAYIRA എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട് ഹൈലൈറ്റിൽ ഇൻസ്റ്റാഗ്രാമിൽ, അല്ലെങ്കിൽ സൈറേൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് സന്ദർശിക്കാം. അതും അല്ലെങ്കിൽ സൈറേൻ്റെ ചാനലുണ്ട്, വാട്സപ്പ് ചാനലുണ്ട്. അവിടെയൊക്കെ സൈറേൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമിലും നമ്മൾ ഈ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. എനിവേ, അതേ മെത്തേഡിൽ നമ്മൾ ഇതിനും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. 10 ദിവസം നിങ്ങൾക്ക് മുമ്പിൽ തരുന്നുണ്ട്. ഈ 10 ദിവസം കൊണ്ട് നിങ്ങൾ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നുണ്ടെങ്കിലും ഈ 10 ദിവസം ഓരോരോ ദിവസം നിങ്ങൾക്ക് 100 ചോദ്യങ്ങൾ വെച്ച് 10 ദിവസം കൊണ്ട് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് അത് അനലൈസ് ചെയ്തിട്ട് ഹൈ ചാൻസ് ഉള്ള പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. സോ ഇതിൽ എനിക്കറിയുന്ന ഒരാൾ പറഞ്ഞ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പല സ്ഥലത്തും, അതായത് ഒരുപാട് നാളുകളോളം പഠിച്ചിട്ടും അവിടെ നിന്നൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്കൊരു എക്സാം ഇത്രയെങ്കിലും അറ്റൻഡ് ചെയ്യാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സ്ഥാനത്ത് നമ്മൾ മിനിമം 10 ദിവസം കൊണ്ട് ഒരുപാട് പേർക്ക് ഹൈ ലെവൽ ഓഫ് അറ്റംപ്റ്റ്, അതായത് അറ്റൻഡ് ചെയ്യാനായിട്ട്, ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് ഒരുക്കി കൊടുക്കാനായിട്ട് നമുക്ക് ഈ 10 ദിവസം സഹായിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇതിൻ്റെ വാല്യൂ എത്രയാണെന്ന്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്നതാണ്. ഇതിൻ്റെ കാര്യങ്ങളും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൈറേൻ്റെ ടീം തന്നെയാണ് കേട്ടോ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും ഓൾസോ കമൻറ്റ് ബോക്സിലും നിങ്ങൾക്കൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. നമ്മുടെ സൈറയുടെ വാട്സപ്പ് അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അവർ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. വരുന്നത് ഏകദേശം 249 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ എന്ത് ചെയ്യാവുന്നതാണ്, ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് സൈറേൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കി ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, നമുക്കിനി എക്സാമിനേഷൻ്റെ കാര്യത്തിലേക്കും കൂടി കടക്കാം. അപ്പോൾ women civil excise officer Thiruvananthapuram ഡിസ്ട്രിക്റ്റിലേക്ക് വന്നതാണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ചാണ്. ഓരോ ഡിസ്ട്രിക്റ്റിനുള്ള വേക്കൻസി, I mean അപേക്ഷകർ കാര്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബേസിക് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലാദ്യം പറയാനുള്ളത് 7/2/2026-നാണ് പരീക്ഷ നടക്കുന്നത്. സാറ്റർഡേ ആണ് പരീക്ഷ നടക്കുന്നത്. 1:30 മുതൽ ഏകദേശം 3:30 വരെയാണ് പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ഓൾറെഡി റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. OMR എക്സാമാണ്, നമുക്കറിയാവുന്നതാണ്. 1.5 മണിക്കൂറിൻ്റെ പരീക്ഷയാണ്, അതറിയാവുന്നതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 31,254 പേരാണ് തിരുവനന്തപുരത്ത് അപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ കൊല്ലം കാണാൻ സാധിക്കും, അതുപോലെ പത്തനംതിട്ട കാണാൻ സാധിക്കും, ആലപ്പുഴ കാണാൻ സാധിക്കും, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പിന്നെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. സോ ഇവിടെയൊക്കെയുള്ള അപേക്ഷകരെ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ സിലബസ് കൂടി നമുക്ക് നോക്കാം. സോ ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. സിലബസിൻ്റെ ഒരു ഔട്ട്ലുക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ സൈറയുടെ ഭാഗമായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ചരിത്രം, ഭൂമിശാസ്ത്രം, അങ്ങനെ ഓരോരോ ഭാഗത്ത് നിന്ന് എത്ര ചോദ്യങ്ങൾ, I mean എത്ര മാർക്ക് വെച്ച് ലഭിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്ക് കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ചുവടെ ഡീറ്റെയിൽ ആയിട്ടുള്ള PSC ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും വന്നിട്ടുണ്ട് കേട്ടോ. അഡ്മിറ്റ് കാർഡ് എടുക്കാനായിട്ട് നിങ്ങൾ PSCൻ്റെ വെബ്സൈറ്റിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്താൽ മതി. അഡ്മിറ്റ് കാർഡ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടാകും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിനാവശ്യമായിട്ടുള്ള നമ്പറിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഒരുപാട് പേരുണ്ടാവും, നിങ്ങളുടെ പെൺ സുഹൃത്തുക്കളായിട്ടുള്ള, നിങ്ങളുടെ സഹോദരിമാരായിട്ടുള്ള, അങ്ങനെ ഒരുപാട് പേരുണ്ട്, അവർക്കിത് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരികളുണ്ടാവും, അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള അപ്ഡേറ്റിന് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനും മറക്കണ്ട.